കഴിഞ്ഞ ആഴ്ചയിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ശക്തമായ നിലയിലേക്കെത്തിയ സ്വർണ്ണ വിപണി ആഴ്ചയുടെ അവസാനം വന്ന ദുർബലമായ യു എസ് തൊഴിൽ ഡാറ്റയ്ക്ക് ശേഷം അല്പം താഴേക്കിറങ്ങുകയും ഇപ്പോൾ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുമ്പോൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില എങ്ങനെ നീങ്ങാമെന്ന വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. തിങ്കളാഴ്ച U S I S M services P M I, വ്യാഴാഴ്ച ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിംസ് അടക്കമുള്ള പ്രധാന ഡാറ്റകൾ വരും ആഴ്ചയിൽ വരാനിരിക്കുന്നു. പുറമെ ഡസൻ കണക്കിന് റോക്കറ്റുകൾ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ തൊടുത്തുവെന്ന വാർത്തകൾ അല്പം മുമ്പ് പുറത്തു വന്നപ്പോൾ ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം ലോക സാമ്പത്തിക മേഖലകളിലും സ്വർണ്ണ വിപണിയിലും പുതിയ ആശങ്കകൾ സൃഷ്ടിക്കുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് അൻപതിനായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി എഴുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി അറുപത്. വരും ആഴ്ചയിൽ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ എഴുപത്തി ഒൻപത് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും എഴുപത്തിമൂന്ന് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ ഏഴ് ശതമാനവും പതിനഞ്ച് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. പതിനാല് ശതമാനവും പന്ത്രണ്ട് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ നിലനിൽക്കുന്ന സംഘർഷം പുതിയ തലങ്ങളിലേക്ക് നീങ്ങുമോ എന്ന ഭയം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വരുമാഴ്ചയിൽ സ്വർണ്ണവില ഇനിയും ഉയരാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.